ഏവർക്കും നമസ്കാരം. ഏവരും നാമം ചൊല്ലുമ്പോൾ മൂലമന്ത്രങ്ങളെല്ലാം ജപിക്കാറുണ്ട്. ഓം നമ ശിവായ, ഓം നമോ നാരായണായ. വിഷ്ണു ഭഗവാന്റെ മൂലമന്ത്രങ്ങളാണ് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രവും. ഭൂലോക വൈകുണ്ഠനാഥനായ ഗുരുവായൂരപ്പന്റെ തിരുനടയ്ക്ക് മുന്നിലും ഈ മന്ത്രങ്ങൾ എഴുതിയിരിക്കുന്നത് കാണാം. ഇതിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു ലളിതമായ സംസ്കൃത പദവാക്യമാണ്. 12 അക്ഷരങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ നമ്മുടെ ഏവരുടെയും കൂടെയുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന മഹാമന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ഈ ദ്വാദശാക്ഷരി മന്ത്രം. ഈ മന്ത്രം 108 തവണയാണ് രാവിലെയും വൈകുന്നേരവും ജപിക്കേണ്ടത്. 12 അക്ഷരങ്ങളടങ്ങിയ ഈ ദ്വാദശാക്ഷരി നാമത്തിലെ ഓരോ അക്ഷരങ്ങളും ഭഗവാന്റെ ഓരോ നാമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഓം കേശവൻ, ന നാരായണൻ, മോ മാധവൻ, ഭ ഗോവിന്ദൻ, ഗ വിഷ്ണു, വ മധുസൂദനൻ, തേ ത്രിവിക്രമൻ, വാ വാമനൻ, സു ശ്രീധരൻ, ദേ ഋഷികേശൻ, വാ പത്മനാഭൻ, യാ ദാമോദരൻ എന്നിവയാണ് ആ നാമങ്ങൾ. ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ 108 തവണ ജപിക്കുന്നത് പോലെ തന്നെയാണ് ഈ 12 ഭഗവത് നാമങ്ങളും 108 തവണ ജപിക്കുന്നത്. ഈ നാമങ്ങൾ ദ്വാദശ നാമങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. നിത്യവും ഭക്തിയോടെ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഈ നാമം ജപിക്കുന്നതിലൂടെ ഗ്രഹപീഡാദോഷങ്ങൾ അകലുകയും രോഗദുരിതശാന്തി ലഭിക്കുകയും ചെയ്യുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ജപിച്ചതിനു ശേഷമാണ് ഈ നാമങ്ങൾ ജപിക്കേണ്ടത്. ഈ നാമങ്ങൾ വിഷ്ണു ദ്വാദശ നാമങ്ങളെന്നും അറിയപ്പെടുന്നുണ്ട്. 108 തവണ ജപിക്കാൻ സാധിക്കുന്നവർ ജപിക്കുക. അല്ലാത്തവർ രാവിലെയും വൈകുന്നേരവും കുറഞ്ഞത് 12 തവണയെങ്കിലും ഈ നാമങ്ങൾ ജപിക്കാൻ ശ്രമിക്കുക. 12 നാമങ്ങളാണല്ലോ, അതുകൊണ്ടാണ് 12 തവണ എന്ന് ഞാൻ പറഞ്ഞത്.